നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കേരളത്തിനകത്തും പുറത്തും പരന്നു കിടക്കുന്ന പ്രാചീന കുടുംബങ്ങളിലൊന്നായ നെടിയോടത്ത് കുടുംബ കൂട്ടായ്മയുടെ സ്നേഹസംഗമം ഓഗസ്റ്റ് ഇരുപതിന് ചൊവ്വാഴ്ച സംഘടിപ്പിക്കും. പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന സംഗമം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നെടിയോടത്ത് കുടുംബാംഗങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനും കുടുംബങ്ങൾക്കിടയിലും സമൂഹത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സന്നദ്ധ പ്രവർത്തനങ്ങളും അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് നെടിയോടത്ത് കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്.
ഈ ആഗസ്റ്റ് ഇരുപതാം തീയതി ചൊവ്വാഴ്ച ഞങ്ങളുടെ തന്നെ ഒരു കുടു- കുടുംബത്തിലുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച്, നെടിയോടത്ത് ഓഡിറ്റോറിയം കൺവെൻഷൻ സെന്റർ പുല്ലൂരാൻ, അവിടെ വെച്ച് ബൃഹത്തായ ഒരു കൺവെൻഷൻ നടത്താൻ തീരുമാനിച്ചു, സംഗമം നടത്താൻ തീരുമാനിക്കുകയാണ്. അതിൽ ഒരുപാട് സാധാരണ വിഭിന്ന സാധാരണ കുടുംബ കൂട്ടായ്മ സംഗമം നടത്തുന്നതിന്റെ വിപരീതമായി ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പ് മെഡിക്കൽ ക്യാമ്പ് തന്നെ ഒരു അഞ്ചു പത്ത് വീതം മെഡിക്കൽ ക്യാമ്പുകളുണ്ട്. പ്രായം ചെന്ന ആൾക്കാർക്കുള്ള ചികിത്സ, ആ, പിന്നെ കുട്ടികൾക്കുള്ള, സ്ത്രീകൾക്കുള്ള.
ഓഗസ്റ്റ് ഇരുപതിന് ചൊവ്വാഴ്ച പുല്ലൂരാൽ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. സംഗമം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. Advocate N Shamsuddin M L A മുഖ്യാതിഥിയാവും. കോയക്കുട്ടി ഹാജി വാണിയന്നൂർ അധ്യക്ഷത വഹിക്കും. President Koyakutty Haji Vaniyannur, general secretary Ashraf Haji Purathur, treasurer Marakkar Haji Thalakkadathur, vice president Bava Haji Purathur, joint secretary Hussain Thalakkadathur, joint secretary Suneer Vaniyannur, relief committee chairman Hamsakutty Haji Vaniyannur എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam News, Tirur.